നമസ്കാരം. പുറത്തു പറയാൻ പോലും കഴിയാത്ത ആന്റണി രാജുവിന്റെ തൊണ്ടിക്കേസിൽ കൈയൊഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യന്റെ മകളുടെ മാസപ്പടി കേസും മസാല ബോണ്ടിലെ തോമസിന് വേണ്ടിയുമൊക്കെ കട്ടയ്ക്ക് കൂടെ നിന്ന മുഖ്യൻ ആന്റണി രാജുവിനെ തള്ളി പറഞ്ഞിരിക്കുന്നു. എന്നും സ്വന്തം പാളയത്തിലെ മുൻനിര നേതാക്കളെ ചേർത്ത് നിർത്തുന്ന മുഖ്യൻ ആന്റണി രാജുവിനെ അകറ്റി നിർത്തിയത് എന്തിന്? പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന ഭിന്നിപ്പിന്റെ ശേഷിപ്പുകളാണ് ഇതെന്ന് മനസ്സിലാക്കാം. Thiruvananthapuram J F M C രണ്ടിൽ സൂക്ഷിച്ചിരുന്ന തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവും തൊണ്ടി ക്ലർക്കായ ജോസും ചേർന്ന് കൃത്രിമം നടത്തിയെന്നായിരുന്നു തൊണ്ടി കേസ്. ഈ കേസിൽ ആന്റണി രാജു എം എൽ എക്കെതിരെ സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ആന്റണി രാജു എം എൽ എയുടെ അപ്പീൽ തള്ളണമെന്ന് സംസ്ഥാനം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഗൗരവകരമായ വിഷയങ്ങൾ ഉയർത്തുന്ന കേസാണ് ഇത്. അതുകൊണ്ട് തന്നെ കേസിൽ ആന്റണി രാജുവിനെതിരെ തെളിവുകളുണ്ട്. ആന്റണി രാജുവിനെതിരായ ആരോപണങ്ങൾ ഗുരുതരമാണെന്നും പോലീസ് കേസ് റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നും സംസ്ഥാനം സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. കേസ് പരിഗണിക്കാനിരിക്കെയാണ് ആന്റണി രാജുവിനെതിരെ സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കുന്നത്. പ്രതിയെ സഹായിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടോ എന്ന് സുപ്രീം കോടതിയും ചോദിച്ചിരുന്നു. തൊണ്ടിമുതൽ കേസ് കോടതി പരിഗണിക്കാനിരിക്കെയാണ് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. തൊണ്ടിമുതൽ കേസിൽ അന്വേഷണം വസ്തുതാപരമായുള്ളതാണെന്ന് സംസ്ഥാന സർക്കാർ കോടതിയോട് വ്യക്തമാക്കിയതോടെ ആന്റണി രാജു വെട്ടിലായി. തനിക്കെതിരായ കേസിൽ പുനരന്വേഷണം നടത്താനുള്ള ഹൈക്കോടതി ഉത്തരവിന് എതിരെയാണ് ആന്റണി രാജു സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ അതിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ചപ്പോൾ ആന്റണി രാജുവിന് അനുകൂലമായി സുപ്രീം കോടതി തുടരന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ഉത്തരവ് അനുവദിക്കുകയും ചെയ്തിരുന്നു. ഹർജികളിൽ വിശദമായ പരിശോധന ആവശ്യമാണെന്ന നിരീക്ഷണത്തോടെയാണ് സുപ്രീം കോടതി ഇടക്കാല സ്റ്റേ ഉത്തരവിറക്കിയത്. കേസിലെ എല്ലാ വശവും പരിശോധിക്കുമെന്നും ജസ്റ്റിസ് സി ടി രവികുമാർ വ്യക്തമാക്കിയിരുന്നു. മുപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം പുനരന്വേഷണം നടത്തുന്നതിലെ കേസിനെ ഹർജിക്കാരനായ ഗതാഗത മന്ത്രി ആന്റണി രാജു എതിർത്തിരുന്നു. മുപ്പത്തിമൂന്ന് വർഷം ഈ കേസുമായി മുന്നോട്ടു പോകേണ്ടി വന്നു. ഇത് മാനസിക വിഷമം ഉണ്ടാക്കുന്നതായും അതിനാൽ തന്നെ ഈ കേസിന്റെ നടപടികൾ പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നും ആന്റണി രാജു ഹർജിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ഹർജിക്കെതിരെ സംസ്ഥാനത്തിനായി സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷ രാജൻ ശങ്കറാണ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. തൊണ്ടി ക്ലർക്കായ ജോസും ആന്റണി രാജുവും ചേർന്ന് കൃത്രിമം നടത്തിയെന്നായിരുന്നു കേസ്. ലഹരിമരുന്ന് കേസിൽ പ്രതിയായ വിദേശിയെ രക്ഷപ്പെടുത്താൻ തൊണ്ടി മുതലായ അടിവസ്ത്രം നെടുമങ്ങാട് കോടതിയിൽ നിന്ന് മാറ്റിയെന്നതായിരുന്നു അന്നത്തെ സംഭവം. ആന്റണി രാജു, ബെഞ്ച് ക്ലർക്ക് ജോസ് എന്നിവരെ പ്രതികളാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് പോലീസ് ഈ കേസെടുത്തത്.